ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ministers academy യിൽ സ്വാഗതം. ശ്രദ്ധിക്കുക, ഈ വരുന്ന ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി നാം ഏവരും കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ വരികയാണ് I R B regular wing അല്ലേ? അപ്പൊ കേരള പോലീസിലേക്കുള്ള indian reserve battalion എന്നറിയപ്പെടുന്ന I R B regular wing notification വരികയാണ്. അപ്പൊ നമുക്കതിന്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനു മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടേ ശരിയല്ലേ, ഓക്കെ അല്ലേ, സ്റ്റാർട്ട് ചെയ്യാം. റൈറ്റ്, ഇനി നമുക്ക് ആ ഒരു വിജ്ഞാപനം വരാൻ പോകുന്നത് ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ അതായത് വിജ്ഞാപനം വരാൻ പോകുന്നത് സത്യം പറഞ്ഞാൽ ഈ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഈ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരുന്ന വിജ്ഞാപനമാണ്. അപ്പോൾ അതിനകത്തുള്ള ശമ്പള സ്കെയിൽ എങ്ങനെയാണ്, അതിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻസ് എങ്ങനെയാണ്, അതിൻ്റെ ബാക്കിയുള്ള മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ, അപ്പോൾ നമുക്കത് പരിശോധിക്കാനായിട്ട് കഴിഞ്ഞ വർഷത്തെ I R ബിന്റെ ഒരു വിജ്ഞാപനമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ലാസ്റ്റ് റെഗുലർ വിങ്ങിലേക്ക് കഴിഞ്ഞ I R B വിജ്ഞാപനത്തിന്റെ പകർപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? കമന്റ് ബോക്സിലൊന്ന് എസ് ഓർ നോ ഇട്ടേ. നമുക്ക് ആ ഒരു വിജ്ഞാപനം വരാൻ പോകുന്നത് കഴിഞ്ഞ ഓക്കെ, ശരി. അപ്പൊ നോക്കൂ, കഴിഞ്ഞ ഒരു I R B regular വിങ്ങിന്റെ വിജ്ഞാപനം വന്നിരുന്നത് നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലേ? രണ്ട് വിജ്ഞാപനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് ഞാൻ ഷെയർ ചെയ്യാം. അതിന് കാരണം ഞാൻ പറയാം. നോക്കൂ, കഴിഞ്ഞ ഒരു വിജ്ഞാപനം നമുക്ക് വന്നിരുന്ന കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അടിസ്ഥാനമാക്കിയിരുന്നു. I R B അതാണ്ട് ഡിപ്പാർട്ട്മെന്റ് കേരള പോലീസിലേക്കാണ് അല്ലേ? കേരള പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന കേരള പോലീസിലേക്ക് വിളിച്ചിരിക്കുന്ന India Reserve Battalion regular wing എന്നൊരു വിജ്ഞാപനം ഈ വരുന്ന ഡിസംബർ മുപ്പത്തിയൊന്നിന് വീണ്ടും പബ്ലിഷ് ചെയ്യുകയാണ്. അതിന്റെ പേര് name of the post I R B police constable തന്നെയാണ് നെയിം ഓഫ് the post പറയുന്നത്. ശമ്പള സ്കെയിൽ ഇതല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പഴയ ശമ്പള സ്കെയിലാണ്. ശമ്പള സ്കെയിൽ ഇതല്ല, ശമ്പള സ്കെയില് ശ്രദ്ധിക്കുക, ശമ്പള സ്കെയിൽ ഇതല്ല. ഇനി I R ബിന്റെ ശരിക്കുമുള്ള ശമ്പള സ്കെയിൽ അറിയണമെങ്കിൽ ഏറ്റവും പുതിയ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റേതെങ്കിലും ഒരു എൻ സി എ വിജ്ഞാപനം നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ അതും കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കിയേ. ഇത് കണ്ടു, ഇത് I R ബിന്റെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. I R ബിന്റെ തന്നെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു എൻ സി, ഏറ്റവും പുതിയ I R B N C A വിജ്ഞാപനമാണ്. അപ്പൊ അതിന്റെ ശമ്പള സ്കെയിൽ നിങ്ങൾ നോക്കിയേ, ഇതാണ് I R ബിന്റെ പുതുക്കിയ ശമ്പള സ്കെയില്, മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെ. ശ്രദ്ധിക്കുക, I R B India reserve battalion കോൺസ്റ്റബിളിന്റെ പുതുക്കിയ ശമ്പള സ്കെയില് മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയാണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ I R B വിജ്ഞാപനം പരിശോധിക്കുമ്പോൾ കാണുന്ന ശമ്പളമല്ല, അത് പഴയ ശമ്പള സ്കെയിലാണ്. ആ നോട്ടിഫിക്കേഷന് മൂന്ന് വർഷം പഴക്കമുണ്ട്. അപ്പൊ ശമ്പളം മാത്രം അതിൽ വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം കറക്റ്റാണ്. ഫിസിക്കലും മെഡിക്കലും ഒക്കെ ഓക്കെ, മാറ്റമൊന്നുമില്ല, ശമ്പളം മാത്രം വ്യത്യാസമുണ്ട്. അപ്പൊ ശമ്പള സ്കെയിൽ ഇതല്ല. അപ്പൊ പുതിയ ശമ്പള സ്കെയിൽ എത്ര? മുപ്പത്തൊന്നിൽ എത്ര കൊടുത്തിരിക്കുന്നത്? മുപ്പത്തി ഒന്ന് ടു അറുപത്തി ആറ്. മുപ്പത്തി ഒന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയുള്ള പുതുക്കിയ ശമ്പള സ്കെയിൽ ശരിക്കും ഇതാണ്. നമുക്ക് ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ എൻ സി എ വിജ്ഞാപനത്തിൽ നിന്ന് കിട്ടുന്നതാണ്.
അപ്പം ശമ്പളം ഇതാണെന്ന് മറക്കരുത്. ഓക്കെ അല്ലേ? അത് അന്ന് വിളിച്ചിരുന്നത് scheduled caste convert to Christianity എന്ന് പറയുന്ന കാറ്റഗറിക്ക് വേണ്ടി വിളിച്ചിരുന്നതായിരുന്നു. അപ്പൊ അത് മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്തി ആറ് എണ്ണൂറ് വരെ അതാണ് പുതുക്കിയ I R B ശമ്പള സ്കെയിൽ എന്ന് ഓർമ്മിപ്പിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി ഒന്നായിരം മുതൽ അറുപത്തി ആറ് വരെ വരുന്ന പുതുക്കിയ ശമ്പള സ്കെയിലിന്റെ തെളിവ് നിങ്ങൾ കണ്ടല്ലോ, കണ്ടു, റൈറ്റ് അല്ലേ? ഇനി അന്ന് എഴുപത്തേഴ് വേക്കൻസി ആയിരുന്നു ഇരുപത്തി ഒന്നിലെ വിജ്ഞാപനത്തിൽ. ഇരുപത്തി ഒന്നിലെ വിജ്ഞാപനത്തിൽ കൊടുത്തിരുന്നത് എഴുപത്തിയേഴ് ഒഴിവുകളായിരുന്നു. കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ചാറ്റ് ബോക്സിൽ കമന്റ് ഇട്ടേ. ആ ഞാൻ ചെക്ക് ചെയ്തു, കേൾക്കുന്നുണ്ടോ? Okay, thank you. തിരിച്ചു വന്നേ. ഇപ്പൊ നെയിം ഓഫ് the vacancy എഴുപത്തേഴായിരുന്നു. ഇന്ന് വരാൻ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ നെയിം ഓഫ് വേക്കൻസി കൊടുക്കാം, അല്ലെങ്കിൽ ആന്റിസിപ്പേറ്റഡ് എന്ന് കൊടുക്കാം. അത് കേരള പി എസ് സിന്റെ ചോയ്സ് ആണ്. സാധാരണ I R ബിന്റെ എല്ലാ വിജ്ഞാപനങ്ങളും കൃത്യമായി നെയിം ഓഫ് വേക്കൻസി കൃത്യമായി എണ്ണം കൊടുത്തിരിക്കും. ഓക്കെ, ഏകദേശം അൻപതിനും നൂറിനും ഇടയ്ക്കുള്ള ഒഴിവുകൾ ഇപ്രാവശ്യം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. റൈറ്റ്. ഇനി അവിടെ നിന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് മറ്റുള്ള ഡീറ്റെയിൽസിലൂടെ പറയുന്നത് നമുക്ക് താഴോട്ട് ഓരോ പോയിന്റ് ആയിട്ട് വായിച്ചു നോക്കാം. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ലിസ്റ്റ് നോക്കട്ടെ. ആ ഇവിടെ നോക്കൂ. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. പിന്നെ അതിന്റെ ബ്രാക്കറ്റിൽ കൃത്യമായ ഒരു നോട്ട് അല്ലെങ്കിൽ കുറിപ്പുണ്ടാകും. എന്തായിരിക്കും കുറിപ്പ്? Differently able candidates and woman candidates are not eligible to apply to this post. ഭിന്നശേഷിക്കാരും വനിതകളും ഈ പോസ്റ്റ് അയക്കാൻ യോഗ്യരല്ല എന്ന് പറയുന്നു. ഡിഫറന്റ്ലി ഏബിൾ കാൻഡിഡേറ്റ്സിന് അയക്കാൻ കഴിയില്ല, വുമൺ കാൻഡിഡേറ്റ്സിന് വനിതാ കാൻഡിഡേറ്റ്സിനും അയക്കാൻ കഴിയില്ല എന്നൊരു പോയിന്റ് കൂടെ ക്ലോസിൽ പറയുന്നുണ്ട്. റൈറ്റ് അല്ലേ? ശരി. ഇനി ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് പേർക്ക് ആശയക്കുഴപ്പമുണ്ട്. ആ ആശയക്കുഴപ്പം എന്താ ഇതോടെ കഴിയുകയാണ്. പതിനെട്ട് ടു ഇരുപത്തി ആറ് ശ്രദ്ധിക്കാം. ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഡി ഒ ബി ഞാൻ കൃത്യമായി എഴുതിത്തരാം. ജനറൽ കാറ്റഗറിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിളിച്ചിരുന്ന അല്ലേ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിളിച്ചിരുന്ന I R B reserve battalion regular വിങ്ങിന്റെ general category age limit പതിനെട്ട് ടു ഇരുപത്തി ആറായിരുന്നു. ഡി ഒ ബി പരിശോധിച്ച D O B D O B only candidates born between രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയിലായിരിക്കണം. ബോത്ത് ഡേറ്റ്സ് are included എന്നും പറയുന്നുണ്ട്. അപ്പൊ ഓൺലി കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് ഡേറ്റും ഉൾപ്പെടെ are eligible to this post എന്ന് പറയുന്നുണ്ട്. ശ്രദ്ധിക്കുക. ഡി ഒ ബി നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞു പതിനെട്ട് ടു ഇരുപത്തി ആറ് ജനറൽ കാറ്റഗറിയാ. അത് ഒ ബി സിയിലേക്ക് പോകുമ്പോൾ ആസ് യൂഷ്വൽ പതിവ് പോലെ എത്ര കൂടാം? അത് മൂന്ന് വയസ്സ്. നമുക്കറിയാലോ ഒ ബി സിക്ക് അത് മൂന്ന് വയസ്സ് തീർച്ചയായിട്ടും കൂടിയിരിക്കും. തീർച്ചയായിട്ടും ഒ ബി സിക്ക് ഒരു മൂന്ന് വയസ്സ് റിലാക്സേഷൻ എപ്പോഴും നമുക്ക് എല്ലാ പി എസ് സി പരീക്ഷയിലും ഉള്ളതാണ്. ഇനി ഇവിടെ ഡി ഒ ബി ആണ് പലർക്കും സംശയം. കാരണം ഈ ഡി ഒ ബി വെച്ച് കണക്ക് കൂട്ടാൻ കഴിയില്ല. ശ്രദ്ധിക്കാം, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നോട്ടിഫിക്കേഷൻ ഡി ഒ ബി ആണ്. നമുക്കത് വേണ്ട. നമുക്ക് ഡി ഒ ബിയിൽ ഒരു ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലല്ലേ, ഇപ്പം മൂന്ന് കൂട്ടിയ ഡി ഒ ബിയിൽ ഡി ഒ ബി കണക്കൂട്ടുന്നത് എങ്ങനെയാണ്? ആ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരുവിടെ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ആറാകും. കിട്ടിയായിരുന്നോ? കിട്ടിയായിരുന്നോ? ഡി ഒ ബിയിൽ ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായിട്ട് മാറിയോ?
ഡി ഒ ബി ആണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകുന്നത്. കാരണം ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഏജിന്റെ അറ്റത്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഇരുപത്തി ആറായി നിൽക്കുന്ന ആൾക്കാർ, പതിനെട്ടായി നിൽക്കുന്ന ആൾക്കാർ, അങ്ങനെ കുറെ ആൾക്കാർ ഈ ഏജിന്റെ അറ്റത്ത് നിൽക്കുകയാണ്. അപ്പൊ അവർക്കാണ് ഡി ഒ ബി ഏറ്റവും കൂടുതൽ സഹായമാകുന്നത്. ഇപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സാണെങ്കിലും ഓക്കെ, അദ്ദേഹത്തിന് ഡി ഒ ബി നോക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തിമൂന്ന് പതിനെട്ടിന് ഇരുപത്തി ആറിന് ഇടയിലാണ്. അപ്പൊ അറ്റത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഡി ഒ ബി ബുദ്ധിമുട്ടായി തോന്നുന്നത്. അത് കൃത്യമായി കണ്ടു മനസ്സിലാക്കുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച ജനറൽ കാൻഡിഡേറ്റ്സ് ജനറൽ കാൻഡിഡേറ്റ്സിന്റെ ഏജ് ലിമിറ്റാണ് ഡി ഒ ബി ആണ് ഞാൻ കൃത്യമായി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് രണ്ട് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നൊരു കണ്ടീഷനാണ് ഈ വരാൻ പോകുന്ന ഡിസംബർ തേർട്ടി ഫസ്റ്റ് ഡിസംബർ മുപ്പത്തി ഒന്നിന് വരാൻ പോകുന്ന വിജ്ഞാപനത്തിന്റെ ഡി ഒ ബി തീർച്ചയായിട്ടും ഇത് തന്നെ ആയിരിക്കും, ഒരു മാറ്റമില്ല. ക്ലിയർ കട്ടല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ ശമ്പളത്തെക്കുറിച്ച് സംസാരിച്ചു, ഏജ് ലിമിറ്റുകളെ കുറിച്ച് സംസാരിച്ചു, ഒരു ക്ലോസ് അല്ലെങ്കിൽ കുറിപ്പ് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഡിഫറന്റ്ലി ഏബിൾ കാൻഡിഡേറ്റ്സിനും വുമൺ കാൻഡിഡേറ്റ്സിനും അയക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി എന്താ പറയുന്നത്? എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആണ്. മറ്റുള്ള അഡീഷണൽ ക്ലോസോ കണ്ടീഷനോ ഒന്നും ഇപ്രാവശ്യമില്ല. ഉണ്ടെങ്കിൽ പി എസ് സി നേരത്തെ പറഞ്ഞേനെ, ഇപ്രാവശ്യം അങ്ങനൊന്നുമില്ല. അപ്പൊ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ഒരു ഇക്വലന്റ് ആണ്, വേറെ പ്രശ്നമില്ല അവിടെ. പത്താം ക്ലാസ് പാസ്സായവർക്ക് അയക്കാൻ കഴിയും. ഇനി ഏറ്റവും പ്രശ്നം ഫിസിക്കൽ ക്വാളിഫിക്കേഷനാണ്, ഫിസിക്കൽ കണ്ടീഷൻ നോക്കിയേ. ഇപ്പൊ must must be physically fit and should possess the following minimum physical standards. അദ്ദേഹത്തിന് മിനിമം എന്തുണ്ടായിരിക്കണം? മിനിമം ഹൈറ്റ് നൂറ്റി അറുപത്തേഴ് സെന്റിമീറ്റർ. ശ്രദ്ധിക്കുക, വനിതകളെ അയക്കാൻ കഴിയില്ല, ഭിന്നശേഷിക്കാർക്ക് അയക്കാൻ കഴിയില്ല, ബോയ്സ് അല്ലെങ്കിൽ മെയിൽസിന് മാത്രം അയക്കാൻ കഴിയുന്ന വിജ്ഞാപനമാണ്. നൂറ്റി അറുപത്തേഴ് സെന്റിമീറ്റർ ഹൈറ്റ് കിട്ടിയിരിക്കണം, മസ്റ്റാണ്. ഓക്കെ, അതിൽ റിലാക്സേഷൻ ഇല്ല. അടുത്ത വായിച്ചു നോക്കാം, അടുത്ത വായിച്ചു നോക്കുക. Chest eighty one centimetre with minimum expansion five centimetre. Chest എൺപത്തി ഒന്ന് സെന്റിമീറ്റർ കിട്ടുക, മിനിമം എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ എന്ന സബ് ക്ലോസ് പറയുന്നു അല്ലേ? ഞാൻ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്യട്ടെ അത്. ആ റൈറ്റ്, അപ്പൊ കുറച്ചുകൂടെ വ്യക്തമായി കാണുന്നില്ലേ? അപ്പൊ നോക്കൂ, ഹൈറ്റ് നൂറ്റി അറുപത്തേഴ് സെന്റിമീറ്റർ കിട്ടിയിരിക്കുക, ചെസ്റ്റ് എയ്റ്റി വൺ സെന്റിമീറ്റർ കിട്ടണം with minimum expansion five centimetre എന്ന് പറഞ്ഞ അടുത്തൊരു കുറിപ്പ് വായിച്ചേ. പി എസ് സിയുടെ ഓരോ നോട്ടിഫിക്കേഷനും ഓരോ കുറിപ്പ് അല്ലെങ്കിൽ സബ് ക്ലോസ് ഉണ്ട്. ആ സബ് ക്ലോസ് വായിക്കാതെ മുന്നോട്ട് പോകരുത്. വായിച്ചു നോക്ക്, minimum height and chest measurable shall be one sixty centimetre. ആർക്കാണ് ആർക്കാണ് and seventy six centimetre respectively for scheduled caste. S സിക്കാരുണ്ടെങ്കിൽ S സിക്കാർക്കും and scheduled tribes. അത് നമുക്ക് പൊതുവെ എല്ലാ നോട്ടിഫിക്കേഷനിലും കാണുന്ന റിലാക്സേഷന്റെ കേസാണ് S C or S T. അപ്പം ഈ ആപ്ലിക്കേഷൻ അയക്കുന്ന വിദ്യാർത്ഥി അദ്ദേഹം എസ് സി അല്ലെങ്കിൽ എസ് ടി ആണെങ്കിൽ അദ്ദേഹത്തിന് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് വേണ്ട, അദ്ദേഹത്തിന് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് മതി. അദ്ദേഹത്തിന്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് എഴുപത്തി ആറ് സെന്റിമീറ്റർ മതി. പക്ഷെ റിലാക്സ് എക്സ്പാൻഷൻ അഞ്ച് കിട്ടിയേ പറ്റൂ.
അപ്പൊ ശ്രദ്ധിക്കുക, ഈ വിജ്ഞാപനം വായിക്കുന്ന വിദ്യാർത്ഥികളിൽ എസ് സി എസ് ടിക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈറ്റ് നൂറ്റി അറുപത് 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 സെന്റിമീറ്റർ, എസ് സി എസ് tick നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ് മതി എന്ന ഒരു നോട്ട് അല്ലെങ്കിൽ കുറിപ്പ് നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ചെസ്റ്റ് നോർമലി എയ്റ്റി വൺ, അതായത് ജനറൽ കാറ്റഗറിക്കും ഒ ബി സിക്കും എയ്റ്റി വൺ വരുമ്പോൾ എസ് സി എസ് ടി ആണെങ്കിൽ എഴുപത്തി ആറ് മതി അദ്ദേഹത്തിന് കൃത്യമായി പറയുന്നുണ്ട്. റിലാക്സേഷനകത്ത് കൃത്യമായി അഞ്ച് സെന്റിമീറ്റർ കിട്ടിയേ പറ്റൂ. അതിപ്പം ഒ ബി സി ആയാലും എസ് സി ആയാലും ജനറൽ ആയാലും കിട്ടിയേ പറ്റൂ. ആ കണ്ടീഷൻ വായിച്ചു നോക്കിയേ, the minimum chest expansion of five centimetre shall however be applicable for them also. അതിൽ മാറ്റമൊന്നുമില്ലാന്ന് കൃത്യമായി മെൻഷൻ ചെയ്യുന്നു. അടുത്ത വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് നമുക്ക് ആസ് യൂഷ്വൽ അതുപോലെ പക്കാ പെർഫെക്റ്റ്. സാധാരണ കേരള കേരള പോലീസിന്റെ റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ എസ് ഐ അല്ലെങ്കിൽ സിവിൽ എക്സൈസ് പോലെ പക്കാ പെർഫെക്റ്റ് ആയിരിക്കണം. അതിൽ വേറെ ഒരു സബ് ക്ലോസോ കണ്ടീഷനോ ഒന്നുമില്ല. കണ്ണ് പക്കാ പെർഫെക്റ്റ്, രണ്ട് രണ്ട് കണ്ണിലും കൃത്യമായി സിക്സ് ബൈ സിക്സ് കിട്ടിയിരിക്കണം. No relaxation in any caste or any category. അതുപോലെ each eye must have a full field of vision. Full field of vision അതായത് പക്കാ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന്. അതുപോലെ കളർ ബ്ലൈൻഡ്നെസ് ഒന്നും ഉണ്ടാകരുത്. കളർ ബ്ലൈൻഡ്നെസ്സോ അതുപോലെയുള്ള കണ്ണിന് നെർവിൻ്റെ ഇഷ്യൂസോ ഒന്നും ഉണ്ടാകരുത്. കൃത്യമായി വായിക്കാനും എഴുതാനും പറ്റണം. വിഷൻ പക്ക പെർഫെക്റ്റ് ആയിരിക്കണം. വേറെ നെർവ് ഇഷ്യൂസോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് പറയുന്നു. അതുപോലെ must must be free from apparent physical defect like knock knee, അതായത് പരന്ന പാദങ്ങൾ പരന്ന പാദങ്ങൾ അതുപോലെ തന്നെ വേരിക്കോസ് വെയിൻസിന്റെ ഇഷ്യൂസ് ഉണ്ടാകരുത്. ഡിഫോമഡ് ലിംസ്, അതായത് നമ്മുടെ ലിംസിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്. ഇങ്ങനെയുള്ള അതുപോലെ തന്നെ ഈ ഉന്തിയ പല്ലുകൾ ഉണ്ടായിരിക്കരുത്, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോഴ് പരന്ന പാദങ്ങൾ ഉണ്ടായിരിക്കരുത്, പരന്ന ഉന്തിയ പല്ലുകൾ ഉണ്ടായിരിക്കരുത്. അതുപോലെ സ്പീച്ച് പക്ക പെർഫെക്റ്റ് ആയിരിക്കണം. പ്രത്യേകിച്ച് നെർവ് ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കരുതെന്നുള്ള ഒരു ഉണ്ടായിരിക്കരുത് എന്നുള്ള ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ പ്രസന്റ് ചെയ്യേണ്ടി വരും. ഓക്കെ അല്ലേ? അപ്പൊ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് ആ ഒരു ആപ്ലിക്കേഷനിൽ തന്നെ താഴോട്ട് ഒരു പേജ് നമ്പർ മൂന്നിലോ നാലിലോ കൃത്യമായിട്ട് കാണും. ഈ കണ്ടീഷനൊക്കെ പറഞ്ഞ് താഴോട്ട് പോകുമ്പോൾ ഫോം ഓഫ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അവിടെ കാണും. അത് കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. അത് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഓഫീസറിന്റെ പേര് അവരുണ്ട്. To be obtained from the medical officer not below the rank of an assistant surgeon. അപ്പൊ അസിസ്റ്റന്റ് സർജൻ അസിസ്റ്റന്റ് സർജൻ എന്ന ഡോക്ടർ റാങ്കിൽ കുറയാത്ത ഒരു മെഡിക്കൽ ഓഫീസർ അത് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഓക്കെ അല്ലേ? ശരി. അപ്പൊ നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്നത് ഫില്ല് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെയുള്ള താഴോട്ട് പോകുമ്പോൾ സബ് ക്ലോസും കണ്ടീഷനും എൻഡുറൻസ് ടെസ്റ്റ് ഏറ്റവും പ്രധാനം ഏറ്റവും പ്രധാനമാണ്. സാധാരണ നമ്മൾ കേരളത്തിൽ ഈ എൻഡുറൻസ് ടെസ്റ്റ് കാണാൻ തുടങ്ങി സിവിൽ എക്സൈസ് ഓഫീസറിലാണ്. നമ്മുടെ ഫോഴ്സുകളിൽ സാധാരണ സിവിൽ എക്സൈസ് ഓഫീസറിലാണ് ഈ എൻഡുറൻസ് ടെസ്റ്റ് വരാറ്. നമ്മുടെ ബീറ്റിനും വരാറുണ്ട് അല്ലേ? പക്ഷെ നമ്മുടെ ഈ സി പി ഒക്കൊന്നും അങ്ങനെ വരാറില്ല, ഫയർഫോഴ്സിനും അങ്ങനെ വരുന്ന വന്നിട്ടില്ല. പക്ഷെ ഇവിടെ സി പി ഒ പോലെ അല്ല, ഇവിടെ കുറച്ച് മാറ്റങ്ങൾ നമുക്ക് ആ ഫിസിക്കൽ കണ്ടീഷനിൽ തന്നെയുണ്ട്. കുറച്ചുകൂടെ റിഗറസ് ആയിട്ടുള്ള കഠിനമായിട്ടുള്ള ഫിസിക്കൽ കൂടെയാണ് ഇവിടെ ഉള്ളത്.
കുറച്ചുകൂടെ സ്ക്രീനിങ് നല്ല കട്ടിയാണ് ഇവിടെ. അപ്പൊ അവിടെ ശ്രദ്ധിക്കാം, ഇവിടുത്തെ എൻഡുറൻസ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. All eligible candidates for appointment of regular wing of India Reserve Battalion have to undergo an endurance test which will be qualifying nature and shall consist of a road run of three kilometres to be completed in പതിമൂന്ന് മിനിറ്റ്, തേർട്ടീൻ മിനിറ്റ്. ക്ലിയർ ആയിട്ടുണ്ടേ? മൂന്ന് കിലോമീറ്റർ റോഡിൽ കൂടെ ആയിരിക്കും. മൂന്ന് കിലോമീറ്റർ ആണ്. തീർച്ചയായിട്ടും അത് പതിമൂന്ന് മിനിറ്റ് ആണ് സമയം. ശ്രദ്ധിക്കാം, പതിമൂന്ന് മിനിറ്റ് മൂന്നാണ്. എക്സൈസിന് രണ്ടര കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റ് ആണ്. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? സിവിൽ എക്സൈസിലേക്ക് വരുമ്പോൾ രണ്ടര കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റ് ആണ്. പക്ഷെ ഇവിടെ നമുക്ക് വരുമ്പോഴേക്ക് ഇവിടെ മൂന്ന് കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റ് ആണ്. I R ബിക്ക് മൂന്ന് കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റ്. അതൊക്കെ അറിയുക. കാരണം നിങ്ങൾ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ ഓടിപ്പോയി അപ്ലൈ now കൊടുക്കരുത്. തുളസി പേയിൽ പോയി അപ്ലൈ now കൊടുക്കുന്നതിന് മുന്നേ explore the notification, completely exploring നടത്തുക. എന്താണ് നോട്ടിഫിക്കേഷൻ കേരള പി എസ് സി പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ ക്ലോസുകളും സബ് ക്ലോസുകളും കുറിപ്പുകളും കണ്ടീഷൻസും ഉണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് അറിഞ്ഞിട്ട് മാത്രമേ ഏതൊരു കേരള പി എസ് സി ആണെന്നല്ല, ആർ ആർ ബി ആവട്ടെ എസ് എസ് സി ആവട്ടെ, ഏതൊരു നോട്ടിഫിക്കേഷൻ അയക്കുന്നതിന് മുന്നേ അതിൽ എന്താണോ സർക്കാർ ഡിമാൻഡ് ചെയ്യുന്നത് അറിയുക, എന്താണോ പി എസ് സിയുടെ ഡിമാൻഡ് എന്ന് അറിയുക. ഇതവരുടെ ഡിമാൻഡാണ്. എൻഡുറൻസ് എന്ന് പറയുന്നത് ഒരു മസ്റ്റ് ഡിമാൻഡാണ്. മേ ഓർ മേ not അല്ല, മേ അല്ല കിട്ടിയാലും കുഴപ്പമില്ല കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നല്ല, മസ്റ്റ് ആണ്. തീർച്ചയായിട്ടും എൻഡുറൻസ് കിട്ടിയേ പറ്റൂ, മസ്റ്റ് കണ്ടീഷൻ ആണ്. അപ്പൊ ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം പ്രിപ്പയർ ചെയ്തവർക്ക് അറിയാം. പക്ഷെ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഈ അറിവ് അദ്ദേഹത്തിന് ഇല്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നോക്കൂ, പതിമൂന്ന് മിനിറ്റ് മൂന്ന് കിലോമീറ്റർ എൻഡുറൻസ് കവർ ചെയ്യണം, മസ്റ്റാണ്, മാറ്റമില്ല. അത് സിവിൽ എക്സൈസിലേക്ക് പോകുമ്പോൾ രണ്ടര കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റ് ആണ്. അതവിടെ നിൽക്കിട്ട് അത് വഴിയെ പറയും. അപ്പൊ ഇപ്പൊ നമുക്ക് എൻഡുറൻസ് ഇതിന്റെ നമ്മുടെ I R ബിന്റെ കേസ് മാത്രം നോക്കുക. ക്ലിയർ അല്ലേ? ഇനി ശേഷം നമുക്കൊരു എൻഡുറൻസ് ടെസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. നോക്കൂ, those who qualify in the endurance test, കണ്ടോ, those who qualify in endurance test will have to under will have to undergo a written test or O M R test. അപ്പൊ എൻഡുറൻസ് പരീക്ഷ ജയിക്കുകയാണെങ്കിൽ മാത്രമേ എഴുത്തു പരീക്ഷ ഉള്ളൂ എന്നുള്ളൊരു കണ്ടീഷൻ നോട്ടിഫിക്കേഷൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വായിച്ചു നോക്കിയടേ. ദാ ഈ ക്ലോസ് എട്ടാമതൊരു ക്ലോസായി എൻഡുറൻസ് ടെസ്റ്റ് വെച്ചിരുന്നപ്പോൾ ഒമ്പതാമത്തെ ക്ലോസ് വായിച്ചു നോക്കിയേ. Those who qualify in the endurance test, ആരൊക്കെയാണോ എൻഡുറൻസ് പരീക്ഷ ക്വാളിഫൈ ആവുന്നത്, will have to undergo a written test or O M R test. Endurance qualify ആവുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു എഴുത്തു പരീക്ഷ ഉണ്ടാകും. റിട്ടേൺ ടെസ്റ്റ്. എഴുത്തെന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഒ എം ആർ ആണ്, ഒ എം ആർ ആണ്. അപ്പൊ റിട്ടേൺ എന്ന് കാണുമ്പോൾ ആശയക്കുഴപ്പം ഉണ്ടായിരുന്നൊന്നുമില്ല, അത് ഒ എം ആറിനാണ്. റിട്ടേൺ എന്നൊരു ക്ലോസും കൂടെ വെച്ചേക്കുന്നത്, റിട്ടേൺ അല്ല, ഒ എം ആർ പരീക്ഷ തന്നെയാണ്, ടെൻഷൻ വേണ്ട. സി പി ഒനെ പോലെ തന്നെ സിലബസും കയറി ഞാൻ വഴിയെ കൊണ്ടുവരാം. ഓക്കെ അല്ലേ? ഒഫീഷ്യൽ സിലബസ് ഉണ്ട്, ഞാൻ വഴിയെ അത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. ഒന്ന് വായിച്ചേ. Physical efficiency test will be conducted for those candidates who are found qualified in the written test or O M R.
ഇനി എഴുത്തു പരീക്ഷ പാസ്സായി. അപ്പൊ നിങ്ങൾ ആദ്യം I R B അയച്ചു, തുളസി പേജ് വഴി I R B apply now കൊടുത്തു. തുളസി പേജ് ക്രിയേറ്റ് ചെയ്യാത്ത വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും അക്ഷയ സെന്ററിലോ അടുത്തുള്ള കമ്പ്യൂട്ടർ സെന്ററിലോ പോയിട്ട് തുളസി പേജ് ക്രിയേറ്റ് ചെയ്യുക. ശേഷം നിങ്ങൾ എൻഡുറൻസ് ടെസ്റ്റ്, ശേഷം നിങ്ങൾ അപ്ലൈ now കൊടുക്കുക. ഇപ്പോഴല്ല, മുപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് ഡിസംബർ തേർട്ടി ഫസ്റ്റ് നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പയർഡ് ആകുക. ഡിസംബർ തേർട്ടി ഫസ്റ്റ് കഴിയുമ്പോൾ തുളസി പേജ് ക്രിയേറ്റ് ചെയ്യുക. ശേഷം അപ്ലൈ now കൃത്യമായിട്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം എൻഡുറൻസ് പാസ്സാകണം. എൻഡുറൻസിന് വേണ്ടിയുള്ള, അതായത് ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഹൈറ്റ്, ഞാൻ പറഞ്ഞ ഹൈറ്റ് നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നോക്കുക. നൂറ്റി എഴു അറുപത്തേഴ് സെന്റിമീറ്റർ ഹൈറ്റും ചെസ്റ്റും കൃത്യമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. എസ് സി എസ് ടി ആണെങ്കിൽ നൂറ്റി അറുപത് മതി എന്ന് ഓർമ്മയുണ്ടായിരിക്കണം. ഞാൻ എല്ലാം ഇവിടെ പറയുന്നുണ്ട്. ശേഷം മുന്നോട്ട് പോകുന്ന സമയത്ത് എൻഡുറൻസ് പാസ്സാവണം. അപ്പൊ ഫിസിക്കൽ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത എൻഡുറൻസ് ആദ്യം പാസ്സാകലാണ്. കാരണം സാധാരണ കേരള പി എസ് സിയുടെ പോലെ അല്ല, ഇപ്പൊ സി പി ഒനെ പോലെ അല്ല. കാരണം നമുക്ക് സി പി ഒന് സിവിൽ എക്സൈസ് ഒക്കെ വരുന്ന സമയത്ത് ആദ്യം എന്താണ്? എഴുത്താണ്. ആദ്യം ഒ എം ആർ പരീക്ഷയാണ്. സിവിൽ എക്സൈസ് ആയാലും ശരി, സി പി ഒ ആയാലും ശരി, ഫയർമാൻ ആയാലും ശരി, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആയാലും ശരി, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആയാലും ശരി, ഇതൊക്കെ ഫോഴ്സുകളുള്ള പരീക്ഷയാണ്. ഇതിനൊക്കെ ആദ്യം പരീക്ഷയാണ്, ശേഷമേ ഉള്ളൂ ഫിസിക്കലും എൻഡുറൻസും മെഡിക്കലൊക്കെ. ഇവിടെ മാത്രം I R ബിന്റെ കേസ് മാത്രം ആദ്യം എൻഡുറൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ആ എൻഡുറൻസിന് ശേഷം മാത്രം അദ്ദേഹത്തിന് ഒ എം ആർ ടെസ്റ്റ് അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ഒ എം ആർ ആണ് ഇവിടെ പരീക്ഷ. ശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. അപ്പം എൻഡുറൻസ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് അദ്ദേഹം എഴുത്തു പരീക്ഷ, അതായത് ഒ എം ആർ ടെസ്റ്റ് പാസ്സായി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഒന്ന് വായിച്ചേ. Physical efficiency test will be conducted for those candidates who are found qualified. O M R പാസ്സായാലേ ഉള്ളെന്ന് ഓക്കെയാണ്. അപ്പൊ qualified in O M R test, they must qualify in at at least five events out of eight items. അപ്പൊ എട്ട് ഐറ്റം കൊടുക്കുമ്പോൾ അഞ്ചെണ്ണം പാസ്സായിരിക്കണം. ഓക്കെ അല്ലേ? നമുക്ക് ആ എട്ട് ഐറ്റം ഒന്ന് വായിച്ചു നോക്കാം. സ്റ്റാൻഡേർഡ്സ് ഓഫ് ഫിസിക്കൽ എഫിഷ്യൻസി, നൂറ് മീറ്റർ ഓട്ടം കിട്ടിയിരിക്കണം, പതിനാല് സെക്കൻഡ് സമയം അനുവദിച്ചിട്ടുണ്ട്. ഹൈ ജമ്പ് കിട്ടിയിരിക്കണം, നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ ആണ്. ലോങ് ജമ്പ് കിട്ടിയിരിക്കണം, നാനൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ ആണ്. അടുത്ത putting the shot, putting the shot ആണ് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് gram. Putting the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം ആണ്, അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ throwing the cricket ball, cricket ball എറിയലാണ്, അത് ത്രോ ചെയ്യണം, ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെന്റിമീറ്റർ ആണ്, ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ റോപ്പ് ക്ലൈംബിംഗ്, റോപ്പ് ക്ലൈംബിംഗ് ആണ് അല്ലേ? Rope climbing only with hands, rope climbing only with hands ആണ് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ. അപ്പൊ റോപ്പ് ക്ലൈംബിംഗ് ആണ്, ഒൺലി വിത്ത് ഹാൻഡ്സ് ആണ്, മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ ആണ്. അതുപോലെ പുള്ളപ്പ് ഓർ ചിന്നിങ്, അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് ആണ് എട്ട് പ്രാവശ്യം, പുള്ളപ്പ് ഓർ ചിന്നിങ് ആണ് എട്ട് പ്രാവശ്യമാണ്. അതുപോലെ പരിശോധിക്കാം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം, പുള്ളപ്പ് ഓർ ചിന്നിങ് ആണ്, അത് എട്ട് പ്രാവശ്യമാണ്. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടമുണ്ട്, അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. അപ്പോൾ കൃത്യമായി പ്രിന്റ് ഔട്ട് എടുക്കുക, പ്രിപ്പറേഷൻ വർക്കൗട്ട് ആരംഭിക്കാം. പുള്ളപ്പ് ഓർ ചിന്നിങ് എട്ട് പ്രാവശ്യം, അതുപോലെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടമുണ്ട്, അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടമുണ്ട്, അഞ്ച് മിനിറ്റ് നാൽപ്പത്തി നാല് സെക്കൻഡ്.
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ അതും കൃത്യമായിട്ട് മനസ്സിലാക്കുക. ശേഷം എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ ആരംഭിക്കുക. അപ്പം ആദ്യം നോട്ടിഫിക്കേഷനെ കൃത്യമായി എക്സ്പ്ലോർ ചെയ്ത് മനസ്സിലാക്കി, എന്താണ് I R B notification എന്ന് മനസ്സിലാക്കി, പരീക്ഷാ പാറ്റേൺ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ I R B notification എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക, പരീക്ഷാ പാറ്റേൺ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ശേഷം പ്രിപ്പറേഷൻ ആരംഭിക്കുക. ക്ലിയർ അല്ലേ? അപ്പം ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് വിജ്ഞാപനം വരുന്നത്. അതിനു മുന്നേ നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കുക. അതിനുവേണ്ടി വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഓക്കെ അല്ലേ? അപ്പൊ അതിനു മുന്നേ ഒരൊറ്റ കാര്യം കൂടെ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ഏറ്റവും പുതിയ ചാനലായിട്ടുള്ള ministers academy എന്ന ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കുക. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കിട്ടുന്ന നേട്ടങ്ങൾ ഞാനൊന്ന് വിവരിക്കാം. രണ്ട് മിനിറ്റ് ഞാനൊന്ന് വിവരിച്ചു തരാം. നോക്കൂ, കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകൾ ശ്രദ്ധിക്കാം. കേരളം മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഉണ്ട്. അപ്പൊ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകൾ, ദേവസ്വം ബോർഡിന്റെ പരീക്ഷ, ഹൈക്കോർട്ട്, അതുപോലെ തന്നെ S S C, R R B, U P S C, ബാക്കിയുള്ള എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസും ഉണ്ട്. കേരള പി എസ് സി ആവട്ടെ, ദേവസ്വം ബോർഡ് ആവട്ടെ, ഹൈക്കോർട്ട് ആവട്ടെ, S S C, R R B, U P S C, bank, insurance പോലുള്ള എല്ലാ പരീക്ഷയുടെയും നോട്ടിഫിക്കേഷൻ, ഇതുപോലെ notification, pre notification shows, notification വന്നിട്ട് ശേഷമുള്ള ഷോസ്, സാലറി സ്കെയില്, അതുപോലെ vacancy, educational qualification, equivalent condition, equivalent qualification, physical qualification, medical qualification, age limit, experience certificate, അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ ഒഫീഷ്യൽ സിലബസ്, ഫ്രീ ക്ലാസ്സുകൾ, അതിൻ്റെ കൺഫർമേഷൻ ഡേറ്റുകൾ, നമ്പർ ഓഫ് ആപ്ലിക്കൻസ്, എക്സാം ഡേറ്റുകൾ, ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ പ്രൊവിഷണൽ ആൻസർ കീ, അതുപോലെ തന്നെ ഫൈനൽ ആൻസർ കീ, അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ്, അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിവേഗത്തിൽ കൃത്യമായി കൊണ്ടുവരാം. അപ്പോൾ അതിനുവേണ്ടി ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓരോ ന്യൂസുകളും ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷനും റാങ്ക് ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റും ഫ്രീ ക്ലാസ്സും കൺഫർമേഷനും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറും നോട്ടിഫിക്കേഷനും ഫിസിക്കലും മെഡിക്കലും എല്ലാം അതിവേഗത്തിൽ നിങ്ങളിലേക്ക് എത്തും. ഓക്കെ അല്ലേ? അപ്പോൾ അത് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും കേരള പി എസ് സിയോ, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കേരള പി എസ് സിയോ എസ് എസ് സിയോ ആർ ആർ ബിയോ കേന്ദ്ര സർക്കാരിന്റെ പരീക്ഷകളോ ഏതെങ്കിലും പരീക്ഷകളെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കൃത്യമായിട്ട് കമന്റായി രേഖപ്പെടുത്തുക, മറക്കരുത്. അതിൽ കേരള പി എസ് സിന്റെ ഡൗട്ട് ആണെങ്കിൽ കൃത്യമായി കൺഫർമേഷൻ അല്ലെങ്കിൽ കാറ്റഗറി നമ്പറും കൂടെ കൃത്യമായിട്ടൊന്ന് വെച്ചിരിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഈ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പി ഡി എഫും ഈ വീഡിയോസും പി ഡി എഫും അതിൻ്റെ ഒഫീഷ്യൽ ഡേറ്റാസ് എല്ലാം കൃത്യമായി Telegram ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്. Telegram ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ചാനലിന്റെ കമന്റ് ബോക്സിൽ കൃത്യമായി പ്ലേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കോൺടാക്ട് ചെയ്യാൻ കൃത്യമായ ഫോൺ നമ്പറുണ്ട്, നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്യാൻ കഴിയും ആ നമ്പർ വഴി. ഓക്കെ അല്ലേ? അപ്പോൾ ഈ പരീക്ഷയുടെ സിലബസ്, അതുപോലുള്ള ബാക്കിയുള്ള അപ്ഡേഷൻസ്, ഒഫീഷ്യൽ not മുപ്പത്തൊന്നാം തീയതി വരുന്ന official notification, further physical details എല്ലാം ഞാൻ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത വീഡിയോസിന് കൃത്യമായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? Okay, thank you.